Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം എൻ്റെ കോലം കണ്ടിട്ട് പേടിക്കണ്ട, പിള്ളേരെയൊക്കെ ഉറക്കി വന്നാണ്, പക്ഷെ ഉറങ്ങിയില്ല. എന്താ ചാക്കോച്ചാ? എന്താ എന്തമ്മാ? ഉറക്കിക്കിടത്തിയതാണ് ഈ ചേട്ടനെ, പക്ഷെ ചേട്ടൻ എഴുന്നേറ്റ് വന്നു. തോമുദേ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം മാക്സിമം രണ്ടുപേരും നേരത്തെ ഉറക്കാൻ ശ്രമിക്കാറുണ്ട്. പറ്റുന്നിടത്തോളം വേഗം ഉറങ്ങിക്കോട്ടെ, കാരണം ഇനിയും വലിയ താമസമൊന്നുമില്ല സ്കൂളിലേക്ക് പോകാനൊക്കെ. അപ്പം കുറച്ചും കൂടെ ടൈം മുന്നോട്ട് വരുമല്ലോ. ഇപ്പോൾ പത്ത് മണിക്ക് പോയാൽ മതിയെങ്കിലും അടുത്ത വർഷമൊക്കെ ആകുമ്പം ഇപ്പോഴൊക്കെ എല്ലായിടത്തും എട്ട് മണി ഒക്കെയാണല്ലേ. അപ്പം ഞാൻ ആക്ച്വലി നാളെ വീഡിയോ ഇടണ്ട എന്നാണ് വിചാരിച്ചത്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഗ്യാപ്പ് വരണ്ട, ഗ്യാപ്പ് വന്നാൽ ഒബ്വിയസ്ലി മടി വരികയാണ്. പിന്നെ മുഖത്തെ പാടുകൾ ചാക്കോച്ചൻ മാന്തി പറിച്ച പാടുകളാണ് കേട്ടോ, വേറൊന്നുമല്ല. ഞാനൊരു ഓർഗനൈസർ വാങ്ങിച്ചു കേട്ടോ, ഒരു മേക്കപ്പ് ഓർഗനൈസർ. എനിക്കിത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ ഓർത്തത് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു. കാരണം അധികം വിലയൊന്നും ഇല്ലാത്ത നമുക്ക് കൊക്കിൽ ഒതുങ്ങാവുന്ന ഒരു ഓർഗനൈസറാണ് ഇത്. ഞാൻ ആദ്യം കാണുന്നത് നമ്മുടെ മീനുലക്ഷ്മി ഇല്ലേ, ഡാൻസർ. അപ്പോൾ മീനുലക്ഷ്മിയുടെ വ്ളോഗ്സിലാണ് ഞാൻ ആദ്യമായി കണ്ടത്. അപ്പോൾ ഇതിൽ കാണിച്ചിട്ട് ഞാൻ കഥ പറയാം, അല്ലെങ്കിൽ നിങ്ങളവർക്ക് എന്തിട്ട് അവൾ ഇത്ര ബിൽഡപ്പ് കൊടുക്കുന്നതെന്നുള്ളത് കേട്ടോ. ആ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ ഒരു റോയൽ ലുക്കൊക്കെ തരുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇത് റൊട്ടേറ്റ് ചെയ്യും. ഇത് ഞാൻ ട്രാൻസ്പെറൻ്റ് ആണ് ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. അതല്ലാണ്ട് ബ്ലാക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇതാണ് എൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതെ, എൻ്റെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ. ഇത് ഞാനിന്ന് ആഗ്രഹം മൂത്തിട്ട് നമ്മുടെ ബെല്ല വിറ്റയുടെ ലക്ഷറി പെർഫ്യൂംസ് ആണ് കേട്ടോ. അതായത് ഓഫർ കിടക്കുന്നുണ്ടായിരുന്നു, അപ്പം അതിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാണ് സ്റ്റാൻഡ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. ഞാൻ ഉടനെ എൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഹൂക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ലിപ് കെയറിൻ്റെ സാധനങ്ങളാണ്. വാസ്ലിൻ ഡോൺ ചേട്ടനും ഞാനും ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ സ്ലീപ്പിംഗ് മാസ്കാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ മാമാഎർത്തിന്റെ lip balm, tinted lip balm. എൻ്റെ കറണ്ട് സ്കിൻ കെയറിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു നാല് പ്രൊഡക്റ്റാണ് കേട്ടോ ഇതിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒരു സ്കിൻ അപ്ഡേറ്റ് ഞാൻ തരാം. യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഞാനത് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളോട് പറയാം കേട്ടോ. പിന്നെ ഈ ഒരു വശത്ത് ഈ പറഞ്ഞ പോലെ ദേ ഓടിപ്പോയി, തൽക്കാലം വിക്സ് കാണിക്കാം. വിക്സും ഇതൊരു ഇതിൻ്റെ പേരെന്തിട്ടായിരുന്നു, പെർഫ്യൂം ലോ മോയ്സ്ചറൈസറൊക്കെ പോലെ വരുന്ന ഒരു പെർഫ്യൂം. ഇതെൻ്റെ അർജൻറ്റായിട്ട് ആവശ്യമുള്ള മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ്. ഇത് ഞാൻ ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഇത് ഏത് ആ റോസ് ഗോൾഡിൽ വരുന്നതാണ്, നല്ലതാണ്. പിന്നെ ഒരു പ്രൈമർ ഇരിപ്പുണ്ട്, ഫൗണ്ടേഷൻ മൂന്നെണ്ണം ഇരിപ്പുണ്ട്, ഒരു I shadow palette ഇരിപ്പുണ്ട് കേട്ടോ. അയ്യോ, ചാക്കോച്ചൻ കയ്യിലുള്ളതുകൊണ്ട് അത്ര കാര്യമായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ഇതെൻ്റെ ഐലാഷസും രണ്ട് ലിപ്സ്റ്റിക്കും, ഇത് ബാക്കി ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ. ഞാൻ സ്ഥിരം അല്ലാതെ ഞാൻ എപ്പോഴും ഉപയോഗിക്കാൻ ഉപയോഗിക്കും എന്ന് ഉറപ്പുള്ള രണ്ട് ലിപ്സ്റ്റിക്കുകളാണ്. ഇത് ഷുഗറിൻ്റെ സെറ്റിംഗ് സ്പ്രേ ആണ്, നിങ്ങൾ കണ്ട് കാണും. പിന്നെ ഈ വശത്ത് സ്ഥിരം ജു യൂസ് ചെയ്യുന്ന ജ്വൽസ് വെച്ചിട്ടുണ്ട്. ദേ എന്ന് പറഞ്ഞിട്ടിട്ട് പോകേണ്ട ആവശ്യമുള്ള ജ്വൽസാണ് കേട്ടോ. പിന്നെ ഈ ബെല്ലാവിറ്റയ്ക്കകത്ത് എന്താ, ഇത് പൊടിയല്ല കേട്ടോ, ഡോൺ ചേട്ടൻ പൗഡർ ഇട്ടിട്ട് വെതറിയിട്ട് പോണതാണ് കേട്ടോ. അപ്പം ദേ ബെല്ലാവിറ്റയ്ക്കകത്ത് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ചൊക്കച്ച ഒന്നിലും തോടല്ല കേട്ടോ. ഇത് കേട്ടോ, ഇതാണ് കേട്ടോ. ഞാൻ തുറക്കട്ടെ. ഇങ്ങനൊരു നാലെണ്ണമാണ് വരുന്നത്. ഓഫറിൽ കിട്ടിയ കേട്ടോ. നല്ല സ്മെല്ലാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. ആകെയുള്ളൊരു ദോഷം എന്ന് പറയുന്നത് പൊട്ടണ കുപ്പിയാണ് കേട്ടോ. പക്ഷെ കൊണ്ട് നടക്കാൻ പറ്റിയൊരു ഇതാണ്. ഞാൻ എന്നോ ഇത് ഒതുക്കിയ ഒരു വീഡിയോ കാണിച്ചപ്പം കുറേ പേര് ചോദിച്ചു ഡിവൈൻ വിക്ടോറിയ സീക്രട്ട് ഒക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. ഞാനത് എനിക്ക് വിക്ടോറിയ സീക്രട്ട് ഭയങ്കര ഇഷ്ടമാണെങ്കിലും അത് ഞാനങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. അല്ലെങ്കിൽ ആഗ്രഹമുള്ളപ്പം വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഭയങ്കര ഭ്രാന്തമായ ആഗ്രഹമുള്ളപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പം എനിക്കങ്ങനെ പെർഫ്യൂമിനോടൊന്നും അങ്ങനെ ഒരു ക്രേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതെനിക്ക് ചേച്ചി യു കെന്ന് വന്നപ്പം കൊണ്ട് തന്നാണ്. കുറേ പേര് ഏതാണ് ഇതൊക്കെ ചോദിച്ചിരുന്നു. ഇത് പ്യുവർ ഷിമ്മറിൻ്റെ എന്തോ സംഭവമാണ് കേട്ടോ. പിന്നെ ഇതെനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു സ്റ്റോറേജ് യൂണിറ്റാണ്. ഇതൊന്നും കൂടെ ഓർഗനൈസ് ചെയ്യണം. ഇതിപ്പോൾ എൻ്റെ ബുഷും കാര്യങ്ങളും അതുപോലെ പൊട്ടും ഒക്കെ ഇരിക്കുകയാണ്. ഇനി ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഈ ഒരു റാക്ക് എന്ന് പറയുന്നത്. എൻ്റെ ഇതിലെ ഫേവറേറ്റ് ഇതെന്ന് പറയുന്നത് ഈ ഒരു സെക്ഷനാണ്, എൻ്റെ ഒരു സ്കിൻ കെയറിൻ്റെ സെക്ഷനാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഭയങ്കര സെക്യൂർഡ് ആണ് കേട്ടോ. ഇങ്ങനൊരു ബുഷ് വരുന്നുണ്ട്, ഇതിട്ട് നമ്മൾ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുക. വേർത്തിയായിട്ട് തോന്നി. നാനൂറ് രൂപ സംതിങ് ആണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സംഭവമാണ്. ഇതിൽ മെയിൻ ഹൈലൈറ്റ് ഇത് റൊട്ടേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ബ്ലാക്ക് കളറും വേറെ ഏതോ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് കേട്ടോ. അമ്മയുടെ അടുത്തുനിന്ന് ഞാനൊരു മണി പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ഷെൽഫിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി വാഷിംഗ് മെഷീൻ്റെ മുകളിലിരുന്നാണ്. ഞാൻ കുറേ ദിവസമായി ചോദിക്കാൻ തുടങ്ങിയത്. മമ്മിക്കും ഈ പറഞ്ഞ പോലെ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് വാഷിംഗ് മെഷീൻ്റെ മുകളിലുള്ളത് തന്നു കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം. നിങ്ങൾക്കും വാങ്ങിക്കാം മേക്കപ്പൊക്കെ ഇതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ്ഡ് ആക്കി വെക്കണം, അല്ലെങ്കിൽ കാണാൻ യോ യോ ലുക്കൊക്കെ വേണമെങ്കിൽ ഇത് അടിപൊളിയാണ് കേട്ടോ. നോട്ടിയാണ്, നോട്ടി.
Say tata. Tata പറയൂ. ടാറ്റ ടാറ്റ. അമ്മയ്ക്കൊരു ഉമ്മ തരൂ. Thank you. ഉറക്കം വരുന്നെങ്കിലും ഉറങ്ങാൻ പാടില്ല, കാരണം ഉറങ്ങിയ അമ്മ എങ്ങാനും ഉറങ്ങിയാലോ എന്ന് പേടിച്ചിട്ടാണ്. ടാറ്റ പറയൂ ആൻറ്റിമാർക്ക്. ടാറ്റ പറഞ്ഞേ. ടാറ്റ ടാറ്റ പറ. ടാറ്റ പറയൂ. ടാറ്റ പറ. ഹായ് അല്ല, ടാറ്റ ടാറ്റ ടാറ്റ. ഹായ്. താ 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 താ. എങ്ങനെയാ അമ്മ പേടിപ്പിക്കുക? ഡാ എങ്ങനെയാ അമ്മ എങ്ങനെ പേടിപ്പിക്കുക കുഞ്ഞിനെ? ഡാ. ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാൻ പാടില്ല. No, not at all. എങ്ങനെയൊക്കെയോ ഉറക്കി ഞാൻ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എണീക്കാം കേട്ടോ. അവനാകെ ഡിസ്റ്റർബ്ഡാണ് ഇന്ന് രാവിലെ തൊട്ട് ആകെ വഴക്കും ബഹളവും മേളവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ഞാൻ ശരിക്കും ഫ്രണ്ട് ക്യാമിൽ നോക്കുന്ന പോലും ശരിയായിട്ടല്ല സംഭവം. ഞാനും ആകെ ഇറിറ്റേറ്റഡ് ആണെന്ന് വേറെ പല കാരണങ്ങൾ കാരണം ഞാൻ ഇറിറ്റേറ്റഡ് ആണ്. പിന്നെ നമുക്കല്ല, നമ്മളെ പിള്ളേർ ഇറിറ്റേറ്റഡ് ആയാൽ ഒബ്വിയസ്ലി അമ്മമാരും ഇറിറ്റേറ്റഡ് ആവും. അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ. ഫുൾ ചാക്കോച്ചനായിരുന്നു ഇന്ന്. തോമൻ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താ പറയുക, വേറെ കുറേ പേഴ്സണൽ റീസൺസും ഒക്കെ ആയിട്ട് നല്ല സുഖമായിരുന്നു ഇന്ന്. അതിൻ്റെ തന്നെ കുറേ ഞാൻ സ്ട്രെയിൻ ചെയ്തു സൗണ്ട് വൈസ്, അതിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്. നാളെ ഡോൺ ചേട്ടന് ചെക്കപ്പിൻ്റെ ചെക്കപ്പിന് പോകണം. ഡോക്ടർ റിവ്യൂവിന് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് പോകണം. അപ്പോൾ രാവിലെ അതിന് പോകേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. പിള്ളേർ ഡിമ്പിൾ വന്നല്ലോ, അപ്പം ഡിമ്പിൾ ടേക്ക് കെയർ ചെയ്തോളൂ. മമ്മിയും ഡാഡിയും ഒക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച അവരുടെ കൂടെ ആയിരുന്നു, ഡാഡിയുടെയും മമ്മിയുടെയും കൂടെ പുന്നാര കുട്ടികളായിട്ട് രണ്ടുപേരും ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ആ സ്റ്റാൻഡ് എന്നുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം, ഒന്ന് വാങ്ങിച്ചു നോക്കൂ കേട്ടോ. കാരണം നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കും അത് യൂസ്ഫുള്ളായിട്ട് നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് നമ്മുടെ ബെഡ്റൂമോ അല്ലെങ്കിൽ ഡ്രസ്സിങ് സ്റ്റാൻഡോ ഒക്കെ ഇരിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഇനി ചാക്കോച്ചനെ അധികം വയ്യാതെ കിടക്കണം, ഫുഡ് കഴിക്കണം. ഇതുവരെ ഡിന്നർ കഴിച്ചിട്ടില്ല. സമയം എത്ര മണിയായി? പത്ത് പതിനേഴായി. അവരെന്നെ തന്നെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായി. ഞാൻ പറയും എന്നെ വെയിറ്റ് ചെയ്യല്ലേ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ. പിന്നെ മമ്മിക്ക് അടിക്കുന്ന ബിസിനസ്സിന് ഇരിക്കേണ്ട ആവശ്യമുണ്ട്, സൺഡേ സാറ്റർഡേ ഒക്കെ കഴിഞ്ഞിട്ട് വന്നതിൻ്റെ. അപ്പോൾ നമുക്ക് നാളെ വേറെ വ്ളോഗായിട്ട് കാണാം. അപ്പോൾ ഡോൺ ചേട്ടനെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഓർക്കുക. അങ്ങനെയൊക്കെ. അപ്പോൾ ബൈ ആൻഡ് ടേക്ക് കെയർ.